Welcome to Podi's magic kitchen. ഇന്ന് വളരെ എളുപ്പത്തിൽ മഷ്റൂം റോസ്റ്റിങ്ങിനെ തയ്യാറാക്കണം നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു നാല് മണി ഉലുവ, ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു മൂന്ന് സവോള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ടിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വാടിക്കിട്ടും. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. എന്നിട്ടൊരു നിറം മാറുന്നതോട് കൂടിയിട്ട് ഒരു രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ആ പച്ചച്ചുവ മാറുന്ന വരെ ഒന്നൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു ഒരു ടീസ്പൂൺ ഇഞ്ചി അരച്ചതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചതും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി മൂപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല അത്രയും ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു തുള്ളി വെള്ളം ഒഴിക്കുക. അതെന്താ വെച്ചാൽ ആ പൊടികളെല്ലാം കൂടിയിട്ടൊന്ന് പെട്ടെന്ന് വെന്ത് വരാനാണ്. എന്നിട്ട് വേണം അതൊന്ന് എണ്ണ തെളിഞ്ഞ് കിട്ടാൻ. അതിന് വേണ്ടിയിട്ട് ആ വെള്ളം ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ആ എണ്ണ തെളിഞ്ഞ് വരണോട് കൂടിയിട്ട് നമുക്ക് മഷ്റൂം കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് അടച്ച് വയ്ക്കുക. അതും തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. എന്നിട്ട് നമ്മൾ സിമ്മിലിട്ട് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിയട്ടെ. അതിലേക്ക് പാകത്തിനുള്ള വെള്ളമൊക്കെ ആയിട്ടുണ്ടാവും. എന്നിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് ഉപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ അപ്പം ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റും കൂടി വീണ്ടും മൂടി വെച്ചിട്ട് വേവിക്കുക. അതിനുശേഷം നമുക്ക് തുറന്ന് നോക്കുമ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ടാവും. മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്ക് ഓപ്ഷണലാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് കൂടുകയുള്ളൂ. ഉണ്ടാക്കി നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ.